കുറച്ച് നാളുകൾക്ക് മുൻപ് വിവാഹം കഴിഞ്ഞവരായതുകൊണ്ട് തന്നെ മേഘയും സൽമാനെയും കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഒരു വാർത്തയായി തന്നെ ഇത് മാറാറുമുണ്ട്. ആരാധകർക്ക് ഇത് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു വാർത്തയായി മാറുന്നത് ഇപ്പോഴാണ് എന്ന് തന്നെ പറയുന്നു. ഇപ്പോഴിതാ മേഘയും സൽമാനും കൂടി റംസാൻ ആഘോഷിക്കുന്ന തിരക്കിലാണ്. അക്കൂട്ടത്തിൽ മേഘയുടെയും സൽമാന്റെയും ആദ്യ റംസാനാണ് എന്നതുകൂടി ഇതിൻ്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴിതാ ഒരു ഉമ്മച്ചിക്കുട്ടിയായി ഒരുങ്ങിയിരിക്കുന്ന മേഘയുടെ ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. ഇവരുടെ വിവാഹം കഴിഞ്ഞുള്ള ആദ്യ ആഘോഷമാണ്, അതും സൽമാന്റെ വീട്ടിലെ ആഘോഷമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ റംസാൻ ആഘോഷം ഉമ്മയോടൊപ്പമായിരിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. സൽമാന്റെ വീട്ടുകാരൊക്കെ തന്നെയും തിരുവനന്തപുരത്തേക്ക് എത്തുമോ എന്നും പുതിയ മരുമകളെ കാണാനായി അവർ എത്തി അനുഗ്രഹം നൽകിയാൽ മാത്രമേ ഞങ്ങൾക്കും സന്തോഷമാവുകയുള്ളൂ എന്നുമാണ് ആരാധകർ കുറിക്കുന്നത്. ആരാധകർ ഇപ്പോൾ ഈ വാർത്ത ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകർക്ക് മേഘയും സൽമാനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. കാരണം പ്രേക്ഷകർ അന്നു മുതൽ ഏറ്റെടുക്കുന്ന ഒരാൾ തന്നെയായി മാറിക്കഴിഞ്ഞു. അതാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ മേഘയും സൽമാനും നേടുന്നത്. ഇവരുടെ വിവാഹശേഷം ഒരുപാട് വിമർശനങ്ങൾ ഇവർ നേരിടേണ്ടി വരുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ഇവർ വിവാഹം കഴിച്ചതിന് ആരും വിമർശിക്കുന്നില്ല. ഇവർ ശരിക്കും പറഞ്ഞാൽ കഥാപാത്രങ്ങളായി ഒരുമിക്കണമെന്ന് ആഗ്രഹിച്ചവരാണ് ഭൂരിഭാഗം പേരും. അവർക്കൊക്കെ തന്നെയും സന്തോഷം എന്നല്ലാതെ മറ്റൊന്നും പറയാനുമില്ല. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഉപയോഗിക്കുന്ന എല്ലാവരും ഇവരുടെ വാർത്തകളെല്ലാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ടിട്ടുണ്ട്. മേഘയുടെ അച്ഛൻ വന്ന രജിസ്റ്റർ മാരേജിന് ഒപ്പിടാൻ സഹായിച്ചതും അനുഗ്രഹിച്ചതും ഒക്കെ തന്നെയും വാർത്തയിൽ ഇടം പിടിച്ചതോടെ മാതാപിതാക്കളുടെ അനുഗ്രഹമില്ലാതെയല്ല ഇവർ വിവാഹം കഴിക്കുന്നതെന്ന് മനസ്സിലായി. എന്നാൽ നാട്ടുകാരെ വിളിച്ചു വരുത്തി ഇവരാരെയും ഒന്നും ബോധിപ്പിക്കുന്നില്ല, ഒരു ചടങ്ങും നടത്തുന്നില്ല. ഹിന്ദു രീതിയിലോ അല്ലെങ്കിൽ മുസ്ലിം രീതിയിലോ ഒന്നും തന്നെ നടത്തുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മേഘയും സൽമാനും നല്ല രീതിയിലാണ് ഇവരുടെ ബന്ധം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആരെയും ദ്രോഹിക്കുന്നില്ല, ആരെയും വിഷമിപ്പിക്കുന്നില്ല, ആരുടെയും ചടങ്ങുകൾ ഏറ്റെടുത്ത് മറ്റുള്ളവരുടെ ചടങ്ങ് ഇല്ലാതാക്കുന്നില്ല. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നത് തന്നെ ഒരു നല്ല കാര്യമാണ് എന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് എല്ലാം പങ്കെടുക്കുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്നു. ആരാധകർക്കത് പെട്ടെന്ന് ഇഷ്ടപ്പെടുകയും ചെയ്തു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെടുന്നുവെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുകയും അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്യുന്നു. മേഘയോടും സൽമാനോടുമുള്ള ഇഷ്ടമാണ് പ്രേക്ഷകരെല്ലാവരും ഇതിൽ നോക്കുന്നതും. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരങ്ങളെന്ന നിലയിൽ തന്നെയാണ് സൽമാന്റെയും മേഘയുടെയും വാർത്തകൾ ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.